സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ KKG. പറയിപെറ്റ പന്തിരുകുലത്തിലെ ഒരംഗമാണ് നാറാണത്ത് ഭ്രാന്തൻ. വലിയ പാറക്കല്ല് കഷ്ടപ്പെട്ട് ഉരുട്ടി കുന്നിന്റെ മുകളിൽ കൊണ്ടുചെന്ന് തള്ളി താഴെയിട്ട് അത് വീഴുന്നത് കണ്ട് ആർത്തുല്ലസിച്ചിരിക്കുന്ന ഭ്രാന്തൻ. നാറാണത്ത് ഭ്രാന്തനെ പറ്റി ആലോചിക്കുമ്പോൾ നമുക്ക് മുന്നിൽ തെളിയുന്ന ചിത്രമാണ് ഇത്. ഈ ചെയ്തിയിലൂടെ അദ്ദേഹം ഒരു വലിയ സന്ദേശം കൈമാറിയിരുന്നു. ഉന്നതിയെ വരുത്തുവാൻ എത്രയും പരാധീനം, പിന്നെയും അധോഗതി എത്രയും ലളിതമാം. അതായത് ഒരു സൽപ്പേരുണ്ടാക്കാൻ സംവത്സരങ്ങളുടെ കാത്തിരിപ്പ് വേണ്ടി വന്നേക്കാം. പക്ഷെ അത് വീണുടയാൻ ഒരു നിമിഷത്തെ അശ്രദ്ധ മതി. പ്രൊഫസർ മധുസൂദനൻ നായർ നാറാണത്ത് ഭ്രാന്തന്റെ ആത്മകഥം പോലെ എഴുതിയ കവിതയിലെ വരികളാണ്: ഉടൽ തേടി അലയും ആത്മാക്കളോട് അദ്വൈതമുരിയാടി ഞാനിരിക്കുമ്പോൾ ഉറവിന്റെ കല്ലെറിഞ്ഞൂടപ്പിറന്നവർ കൂകി നാറാണത്ത് ഭ്രാന്തൻ. ആത്മാക്കളെ കാണാനും അവരോട് സംവദിക്കാനും കഴിവുള്ള ആളായിരുന്നു നാറാണത്ത് ഭ്രാന്തൻ. ശ്മശാനമായിരുന്നല്ലോ അദ്ദേഹത്തിന്റെ വാസസ്ഥലം. സാധാരണക്കാർ നോക്കുമ്പോൾ പിച്ചും പേയും പറയുന്ന ഒരു മനുഷ്യനായിട്ട് തെറ്റിദ്ധരിച്ച് അയാളെ കല്ലെറിഞ്ഞ് ഓടിക്കുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ നല്ലൊരു ഫിലോസഫർ ആയിരുന്നില്ലേ നാറാണത്ത് ഭ്രാന്തൻ? സുഹൃത്തുക്കളെ, നമ്മൾ ഭ്രാന്തുണ്ട് എന്ന് കരുതുന്ന പലർക്കും യഥാർത്ഥത്തിൽ ഭ്രാന്തുണ്ടായിരിക്കുമോ? Bye from KKG.